നമസ്കാരം. വയനാട് മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ കേരളത്തിൽ ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ്. ഉരുൾപൊട്ടലിൽ ഒരു ഗ്രാമം തന്നെ പൂർണ്ണമായി ഒലിച്ചുപോയിരുന്നു. ഗ്രാമത്തിലേക്കുള്ള ഏക മാർഗമായ പാലം തകർന്നത് മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായപ്പോൾ ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് ഇന്ത്യൻ ആർമിയുടെ നേതൃത്വത്തിൽ ബെയ്ലി പാലം നിർമ്മിക്കുകയായിരുന്നു. ഈ നിർമ്മാണത്തിന്റെ നെടും തൂണായത് വനിതാ ഉദ്യോഗസ്ഥയായ മേജർ സീത ഷെൽക്കെയാണ്. ദുരന്തമുഖത്ത് സ്ത്രീകൾക്ക് എന്ത് കാര്യമെന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് ബെയ്ലി പാലത്തിന്റെ എഞ്ചിനീയർ കൂടിയായ sitha shelke നൽകിയത്. നിരവധി ആളുകളാണ് മേജറിന് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിക്കുന്നത്. പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ sitha shelke ഏർപ്പെടുന്നതും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നതുമായ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. ബംഗളൂരിൽ നിന്നുള്ള സൈന്യത്തിന്റെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ ഉദ്യോഗസ്ഥയാണ് മഹാരാഷ്ട്രക്കാരി sitha shelke. രാജ്യത്തുടനീളമായി സൈന്യത്തിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു നൽകുന്നവരാണ് M E G Madras sappers എന്നറിയപ്പെടുന്ന ഈ ടീം. മദ്രാസ് സാപ്പേഴ്സിലെ ഏക വനിതാ ഉദ്യോഗസ്ഥ കൂടിയാണ് Sita Shelke. Major Sita Ashok Shelke എന്നാണ് ഉദ്യോഗസ്ഥയുടെ പൂർണ്ണമായ പേര്. അഭിഭാഷകനായ അശോക് ഭികാജി ഷെൽക്കെയുടെ നാല് മക്കളിൽ ഒരാളാണ് sitha shelke. അഹമ്മദ് നഗറിലെ ലോണിയിലെ പ്രവാര റൂറൽ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ sitha shelke ബിരുദം പൂർത്തിയാക്കിയത്. തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് sitha സൈന്യത്തിന്റെ ഭാഗമാവുന്നത്. sitha ഉൾപ്പെടെ Karnataka Kerala sub area general officer commanding major general Vinod T മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള എഴുപതംഗ സംഘമാണ് ബംഗളൂരുവിൽ നിന്ന് ചൂരൽമലയിലേക്ക് രക്ഷാപ്രവർത്തനത്തിനെത്തിയത്. നിലവിൽ എം ഇ ജിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച മുണ്ടക്കൈയിലെ പാലം പ്രദേശത്തെ രക്ഷാപ്രവർത്തനത്തിൽ നിർണായക പങ്കാണ് വഹിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായത്. സൈന്യത്തിന്റെ വാഹനം തന്നെ ഓടിച്ച് പാലത്തിന്റെ ബലവും ഉറപ്പുവരുത്തിയിരുന്നു. തുടർന്നുള്ള സൈന്യത്തിന്റെ സന്തോഷ പ്രകടനവും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. സർക്കാർ മുണ്ടക്കൈയിൽ പാലം നിർമ്മിക്കുന്നതുവരെ ബെയ്ലി പാലം തിരിച്ചെടുക്കില്ലെന്നും സൈന്യം ഇന്നലെ ഉറപ്പു നൽകിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിനായി ബെയ്ലി പാലത്തിലൂടെ യന്ത്രങ്ങളും ആംബുലൻസുകളും എത്തിക്കുന്നുണ്ട്. കാലാവസ്ഥ അനുകൂലമായാൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നാൽപ്പത് ടീമുകൾ ആറ് സോണുകളിലായാണ് തിരച്ചിൽ നടത്തുക. ദുരന്തമുഖങ്ങളിൽ ആർമി എത്തിയെന്ന വാർത്ത കേട്ടാൽ പോലും പകുതി സമാധാനമാവുമെന്ന് അഭിപ്രായപ്പെടുകയാണ് ഭൂരിഭാഗം പേരും. വയനാട് ഉരുൾപൊട്ടലിൽ മരണം മുന്നൂറ് കടന്നിരിക്കുകയാണ്. ഇതിൽ ഇരുപത്തിമൂന്ന് പേർ കുട്ടികളും. കാണാതായവർക്കായുള്ള തിരച്ചിൽ യന്ത്രസഹായത്തോടെ തുടരുകയാണ്. ഇതുവരെ നിലമ്പൂർ, പോത്തുകൽ, മുണ്ടേരി ഭാഗങ്ങളിൽ നിന്ന് നിരവധി മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. കനത്ത മഴ പലപ്പോഴും തിരച്ചിലിന് വലിയ തടസ്സമാണ് സൃഷ്ടിക്കുന്നത്.